വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ ഷെഖേന ടെലിവിഷനിൽ തത്സമയം. വിവിധ സഭാ ആസ്ഥാനങ്ങളിൽ നിന്നുള്ള വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ തത്സമയം ഷെഖേന ടെലിവിഷൻ നിങ്ങളുടെ സ്വീകരണ മുറിയിലെത്തിക്കുന്നു. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ഓശാന ഞായറാഴ്ച രാവിലെ 5:45 തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപ്പാക്യം അർപ്പിക്കുന്ന ദിവ്യബലി. രാവിലെ 7-ന് സീറോ മലബാർ സഭാ പരമാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കാർമ്മികത്വം വഹിക്കുന്ന ദിവ്യബലി. രാവിലെ 8:30 സീറോ മലങ്കര സഭാധ്യക്ഷൻ മോറൻ മോർ ബസേലിയോസ് മാർ ക്ലീമിസ് കാത്തോലിക്ക ബാവയുടെ ആഘോഷമായ വിശുദ്ധ കുർബാന. ഉച്ചയ്ക്ക് 2:30 ആഗോള ക്രൈസ്തവ സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് പാപ്പായുടെ ദിവ്യബലി.
Ubbiditi alla parola del Salvatore e formati al suo divino insegnamento, possiamo dire.
പെസഹ വ്യാഴം രാവിലെ 7-ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കാർമ്മികത്വത്തിൽ പെസഹ തിരുക്കർമ്മങ്ങൾ.
ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു.
രാവിലെ 8:30 സീറോ മലങ്കര സഭാധ്യക്ഷൻ കർദിനാൾ മോറൻ മോർ ബസേലിയോസ് മാർ ക്ലീമിസ് കാത്തോലിക്ക ബാവയുടെ ദിവ്യബലി. ഉച്ചതിരിഞ്ഞ് 3-ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത auxiliary bishop reverend doctor Christudas കാർമ്മികനാകുന്ന തിരുവത്താഴ ദിവ്യപൂജ. ഉച്ചതിരിഞ്ഞ് 4-ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ കാർമ്മികത്വത്തിൽ പെസഹ കുർബാന. വൈകിട്ട് 6 മണിക്ക് കോഴിക്കോട് ലത്തീൻ രൂപത അധ്യക്ഷൻ ബിഷപ്പ് റവറൻ ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ അർപ്പിക്കുന്ന പെസഹ ദിവ്യബലി. വൈകിട്ട് 7:30 തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ പെസഹ ആരാധന.
Veramente santo, fonte di ogni santità, perché diventino per noi il corpo e il sangue.
രാത്രി 9:30 പരിശുദ്ധ പിതാവ് Francis പാപ്പായുടെ ദിവ്യബലി വത്തിക്കാനിൽ നിന്നും തത്സമയം.
Liberaci, o Signore, da tutti i mali. Concedi la pace ai nostri giorni e con l'aiuto della tua misericordia.
ദുഃഖവെള്ളിയിലെ തത്സമയ തിരുക്കർമ്മങ്ങൾ. രാവിലെ 7-ന് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ അർപ്പിക്കുന്ന പീഡാനുഭവ തിരുക്കർമ്മങ്ങൾ. 11-ന് മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാത്തോലിക്ക ബാവ നേതൃത്വം നൽകുന്ന ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾ. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത archbishop reverend doctor M Soosapakiam നയിക്കുന്ന ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾ. ഉച്ചതിരിഞ്ഞ് 4:30 തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി. രാത്രി 12:30 കുരിശിന്റെ വഴി വത്തിക്കാനിൽ നിന്നും തത്സമയം. വലിയ ശനിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ. രാവിലെ 7-ന് മാവേലിക്കര സീറോ മലങ്കര രൂപതാധ്യക്ഷൻ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് കാർമ്മികനാകുന്ന പരേതർക്കു വേണ്ടിയുള്ള വിശുദ്ധ കുർബാന. രാവിലെ 9-ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് കാർമ്മികനാകുന്ന ദുഃഖശനി തിരുക്കർമ്മങ്ങൾ. രാത്രി 11 മണിക്ക് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം നയിക്കുന്ന ഈസ്റ്റർ ജാഗരണം. രാത്രി 12:30 വത്തിക്കാനിൽ നിന്നും ഈസ്റ്റർ ജാഗരണ പ്രാർത്ഥന. ഈസ്റ്റർ ദിന തിരുക്കർമ്മങ്ങൾ തത്സമയം. രാവിലെ 6-ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത auxiliary bishop reverend doctor Christudas കാർമ്മികനാകുന്ന Easter തിരുക്കർമ്മങ്ങൾ. രാവിലെ 7-ന് സീറോ മലബാർ സഭാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നയിക്കുന്ന ഉയിർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ. രാവിലെ 8:30 തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞെർലക്കാട്ട് നേതൃത്വം നൽകുന്ന ഈസ്റ്റർ കുർബാന. രാവിലെ 10-ന് കണ്ണൂർ ലത്തീൻ രൂപതാ ബിഷപ്പ് റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതല അർപ്പിക്കുന്ന ഈസ്റ്റർ ദിവ്യബലി. ഉച്ചയ്ക്ക് 2:30 പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നൽകുന്ന ഊർബി എത്ത് ഓർബി ആശീർവാദം വത്തിക്കാനിൽ നിന്നും. വൈകിട്ട് 7-ന് മോറൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാത്തോലിക്ക ബാവയുടെ കാർമ്മികത്വത്തിൽ ഉയർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ.
ഈ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ ഷെക്കെയ്ന ടെലിവിഷനൊപ്പം തത്സമയം.